ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ഏതാനും ചില ഗാഡ്ജറ്റുകളാണ്. ആദ്യമായിട്ടൊരു ലിൻഡ് റിമൂവറാണ്. നമ്മുടെ ഫാബ്രിക്കിന്റെ പുറത്ത് കാണപ്പെടുന്ന ഈ ഒരു ലിൻഡ്, ഈ ഒരു പഞ്ഞി പോലെ വരുന്ന അത് നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ചുകൊണ്ട് തുണികളിൽ ഇതുപോലെ പൊങ്ങി വരുന്ന ഒരു ലിൻഡ് നമുക്ക് ഈസി ആയിട്ട് തന്നെ നീക്കം ചെയ്യാൻ സാധിക്കും. മിക്ക തുണികളും ഇതുപോലെ ചീത്തയായി പോകാറാണ് പതിവ്, അല്ലെങ്കിൽ പലർക്കും ഇതൊരു ബുദ്ധിമുട്ടായിട്ടൊക്കെ തോന്നാറുണ്ട്. ഈ ഒരു അവസരത്തിലാണ് നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് ആവശ്യമായിട്ട് വരുന്നത്. ഈ ഒരു പ്രോഡക്റ്റ് ആമസോണിൽ 300 രൂപ നിരക്കിൽ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. ഇതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം, നിങ്ങൾക്ക് അവിടെ നിന്ന് വാങ്ങാൻ പറ്റും. അടുത്തതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു സ്മോക്ക് ഡിറ്റക്ടർ ആണ്. 9 വോൾട്ടിന്റെ ഒരു ബാറ്ററിയിലാണ് ഈ ഒരു ഉപകരണം പ്രവർത്തിക്കുന്നത്. അത്യാവശ്യം നല്ല സൗണ്ടുള്ള ഒരു അലാറം തന്നെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് റൂമിലൊക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്മോക്ക് ഡിറ്റക്ട് ചെയ്ത് കഴിയുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇത് അലാറം മുഴക്കും. 649 രൂപ നിരക്കിൽ ഈ ഒരു പ്രോഡക്റ്റ് ആമസോണിൽ കിട്ടുന്നതാണ്. നിങ്ങൾക്ക് അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അടുത്തായിട്ട് പരിചയപ്പെടുത്തുന്നത് ഒരു ഫാനാണ്. ഇതൊരു ചെറിയ ടേബിൾ ഫാനായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. കമ്പ്യൂട്ടറും ലാപ്ടോപ്പും ഒക്കെ ഉപയോഗിക്കുന്നവർക്ക് ഇതവരുടെ റൂമുകളിൽ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ഇത് രണ്ട് ടൈപ്പ് വരും, ബാറ്ററി ഉപയോഗിക്കുന്നതും ബാറ്ററി ഇല്ലാത്ത ടൈപ്പും വരും. ബാറ്ററി ഉപയോഗിക്കുന്ന ടൈപ്പിൽ നിങ്ങൾക്ക് ഇത് എവിടെയെങ്കിലുമൊക്കെ ക്ലിപ്പ് ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുള്ള മോഡലുകൾ അവൈലബിൾ ആണ്. റീചാർജബിൾ ബാറ്ററിയാണ് ഇതിനോടൊപ്പം വരുന്നത്. 2000 mAhന്റെ ഒരു ബാറ്ററിയാണ് ഇതിൽ വരുന്നത്. 1, 2, 3 ഇങ്ങനെ 3 സ്പീഡുകൾ ഇതിലുണ്ട്. മാക്സിമം സ്പീഡ് കൂട്ടിക്കഴിഞ്ഞാൽ 9 മണിക്കൂർ വരെ നിങ്ങൾക്കിത് പ്രവർത്തിപ്പിക്കാൻ കഴിയും. ഒറ്റ റീചാർജിൽ 9 മണിക്കൂർ വരെ നിങ്ങൾക്ക് പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. സ്പീഡ് കുറച്ചിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിൽ കൂടുതലും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. നല്ല ശക്തിയായിട്ടുള്ള ഒരു കാറ്റ് തന്നെയാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. നിങ്ങൾക്കിത് ഈസി ആയിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനും സാധിക്കും. ഇതിൽ വരുന്ന പൊടിയൊക്കെ ഈസി ആയിട്ട് തന്നെ ഇത് ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് ക്ലീൻ ചെയ്ത് തിരിച്ച് ഫിറ്റ് ചെയ്യാവുന്നതാണ്. നല്ല ഒരു ബിൽഡ് ക്വാളിറ്റിയാണ് ഇതിന് വരുന്നത്. ഇപ്പോൾ ആമസോണിൽ ഇതിന്റെ വില വരുന്നത് 798 രൂപയാണ്. അതേസമയം ഇതിന്റെ ബാറ്ററി ഇല്ലാത്ത മോഡലുകളുണ്ട്, അത് 597 രൂപ നിരക്കിലേക്ക് ആമസോണിൽ കിട്ടും. അപ്പോൾ അത് രണ്ടിന്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അടുത്തായിട്ടൊരു റീചാർജബിൾ light ആണ്. കയ്യിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു ചെറിയൊരു ലൈറ്റാണിത്. ഇത് നിങ്ങൾക്ക് USB cable ഉപയോഗിച്ചുകൊണ്ട് റീചാർജ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ 2.5 മണിക്കൂറാണ് ഇത് ഫുൾ റീചാർജ് ചെയ്യാൻ വേണ്ട ഒരു സമയം എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല ഒരു light തന്നെയാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. ലിഥിയം അയൺ ബാറ്ററിയാണ് ഇതിനോടൊപ്പം വരുന്നത്. 65 ഗ്രാം ആണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്. ആമസോണിൽ ഈ ഒരു പ്രോഡക്റ്റിന് 219 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. ഇതിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അവസാനമായിട്ട് കുറഞ്ഞ നിരക്കിൽ ഒരു trimmer വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ള ഒരു ട്രിമ്മറാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതും ഒരു മൾട്ടിപർപ്പസ് ട്രിമ്മിംഗ് കിറ്റാണ്. ടൈപ്പ് സി പോർട്ടാണ് ഇതിൽ വരുന്നത്. നിങ്ങൾക്കിത് റീചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കും. 4 ഡിഫറൻറ്റ് സൈസിലുള്ള ഗൈഡ് ചിപ്പുകൾ ഇതിൽ വരുന്നുണ്ട്. അത് 1.5 mm, 2 mm, 3 mm, 4 mm എന്നിവയാണവ. നല്ലൊരു ഗോൾഡ് കളറാണ് ഇത്. കാണാൻ അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഒരു കളറിലാണ് ഇത് വരുന്നത്. അത്യാവശ്യം കയ്യിൽ ഒതുങ്ങി നിൽക്കുകയും ചെയ്യും. 100 ഗ്രാം ആണ് ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത്. മെറ്റീരിയൽ എന്ന് പറയുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലും പ്ലാസ്റ്റിക്കും കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രോഡക്റ്റിന് 299 രൂപയാണ് വില വരുന്നത്. ഇതിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയ എല്ലാ പ്രോഡക്റ്റുകളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതോടൊപ്പം തന്നെ ഷോപ്പ് ലിസ്റ്റിലും ഉൾപ്പെടുത്തുന്നതാണ്. നിങ്ങൾക്ക് അവിടെ നിന്നും അത് വാങ്ങാൻ സാധിക്കും. ഇതുപോലുള്ള വീഡിയോ കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.